Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു? എ, ബി, സി, പിന്നീട് ഏതാ പഠിച്ചേ? D. A, B, C, D. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇ. ആദ്യം സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് എന്ത് എഴുതാ? അതിന്റെ മുകളിൽ നിന്ന് സ്ലീപ്പിംഗ് ലൈൻ, വീണ്ടും നടുവുന്ന് സ്ലീപ്പിംഗ് ലൈൻ, അതേപോലെ താഴ്ന്നും sleeping line. E, capital letter E. ഒന്നുകൂടി നോക്കിയതാ, ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് സ്റ്റാൻഡിങ് ലൈൻ, താഴ്ന്ന് സോറി മുകളിൽ നിന്ന് താഴത്തോട്ട്. പിന്നീട് എന്ത് ചെയ്യാം? അവിടുന്ന് നേരെ സ്ലീപ്പിംഗ് ലൈൻ. പിന്നെ എന്ത് ചെയ്യാം? അവിടുന്ന് മിഡിൽ നിന്ന് വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ, പിന്നീട് അതിന്റെ താഴെന്ന് വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ കൊടുക്കാം. ഇ എങ്ങനെയാ പറയാ? ഇ. ഒന്നുകൂടി നോക്കിയ, സ്റ്റാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ, വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ, താഴെന്ന് വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ. ലൈൻസ് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? അത് വെച്ചിട്ട് ഇ എഴുതാം. കാണുന്നുണ്ടോ ഇ? ഒന്നുകൂടി ശ്രദ്ധിച്ചേ. സ്റ്റാൻഡിങ് ലൈൻ, ആ കുത്തിലൂടെ എഴുതുക, മുകളിൽ നിന്ന് താഴത്തോട്ട്. പിന്നീട് നോക്കിയ കുത്തിടുന്നേ സ്ലീപ്പിംഗ് ലൈൻ, പിന്നീട് നോക്കിയാ ഇതിന്റെ നടുവെന്ന് വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ, പിന്നീട് എന്താ താഴെന്ന് വീണ്ടും സ്ലീപ്പിംഗ് ലൈൻ. ഇ ഒന്നുകൂടി നോക്കി എഴുതുന്നേ, സ്ലീപ്പിംഗ് ലൈൻ. ഇ പറഞ്ഞുകൊണ്ട് എഴുതിയേ, ഇ പറഞ്ഞുകൊണ്ട് എഴുതുക. E, standing line, sleeping line, sleeping line, sleeping line. E മനസ്സിലായോ? പറഞ്ഞുകൊണ്ട് എഴുതുക. ഇ ഇന്നെന്താ പഠിച്ചത്? ഇ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.